കേൾക്കുന്നുണ്ടോ? അസ്സലാമു അലൈക്കും ഉസ്താദെ. ഞാൻ ഇന്നലത്തെ അടിമത്തത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളെ ഇസ്ലാം നമ്മൾ ഈ അടിമത്തത്തിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് ഉസ്താദ് ഇന്നലെ പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് നിരോധിച്ചില്ല? ഇന്നത്തെ കാലത്തൊക്കെ അത് നിരോ ഇന്ന് ഇല്ലെങ്കിലും അൽഹംദുലില്ലാ ഇല്ല. പക്ഷെ അന്ന് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഈ അടിമത്തത്തെ ഒരു നിലക്ക് പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നാണ് കാണുന്നത്. പ്രോത്സാഹിപ്പിക്കുക എന്നല്ല, അതിനെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. കാരണം ഗനീമത്ത് മുതൽ ഓരി വെക്കുന്ന സമയത്തും പിന്നീട് പിന്നെ സമയങ്ങളെല്ലാം പിന്നെ സ്ത്രീകളായിട്ട് അടിമ സ്ത്രീകളായിട്ട് നമുക്ക് ശാരീരിക ബന്ധം പുലർത്താൻ ഇസ്ലാം അനുവദിച്ചു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇത് ഇല്ലെങ്കിലും ഈ കഴുത്തിനൊക്കെ കയറിട്ട് കൊണ്ട് അടയാളം വെച്ചിരിക്കുന്ന അടിമത്തകൾ എന്തുകൊണ്ട് നിരോധിച്ചില്ല? എന്റെ ചെറിയ ബുദ്ധി കൊണ്ട് ചോദിക്കുകയാണ്, തെറ്റിനോട് ക്ഷമിക്കണം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആ ചെറിയ ബുദ്ധി കൊണ്ട് ചോദിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചോദിച്ചു പഠിച്ചാ അപ്പൊ വലിയ ബുദ്ധി ഉണ്ടാവും, മനസ്സിലായി? കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇസ്ലാം എന്തുകൊണ്ട് അടിമത്വത്തെ നിരോധിച്ചില്ല? അതൊരു നല്ല ചോദ്യമാണ്. ഇസ്ലാം അടിമത്വത്തെ എന്തുകൊണ്ട് നിരോധിച്ചില്ല എന്ന് ചോദിച്ചാൽ, ഈ അടിമത്വം എന്നത് യഥാർത്ഥത്തിൽ മനഃശാസ്ത്രപരമായ വലിയ ഒരു യുദ്ധമാണ്. ആൾ നഷ്ടമില്ലാതെ, ജീവനാശമില്ലാതെ വലിയ മനഃശാസ്ത്രപരമായ ഒരു ശത്രുവിനെതിരെയുള്ള ഒരു യുദ്ധമുറയായിരുന്നു അടിമത്ത സമ്പ്രദായം. അപ്പൊ കുറേ ആളുകളെ കൊലപ്പെടുത്തുന്നത് ഒഴിവാക്കുകയും ശത്രുക്കളിൽപ്പെട്ട കുറേ ആളുകളെ കൊന്നു കൊല്ലുന്നതിനോട് ഉണ്ടാകുന്ന ശത്രുവിന്റെ ആക്രമണ ഭീഷണി നിർമാർജനം ചെയ്യുന്നതിനേക്കാളേറെ ഈ അടിമത്ത സമ്പ്രദായത്തിലൂടെ ശത്രുവിന്റെ ആക്രമണ സാധ്യത ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമായിരുന്നു. പറഞ്ഞതിന്റെ ചുരുക്കം മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഈ അടിമ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയോ? അടിമ ഉണ്ടാകുന്നത് മുസ്ലിം രാഷ്ട്രത്തിനോട് യുദ്ധം ചെയ്യുന്ന ഒരു ശത്രു രാഷ്ട്രം, ഹർബികളുടെ രാഷ്ട്രം, ആ രാഷ്ട്രവും മുസ്ലിം പട്ടാളവും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ശത്രു സൈന്യത്തിന്റെ സ്ത്രീകളെയോ കുട്ടികളെയോ മുസ്ലിം സൈന്യം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ ഈ സ്ത്രീകളും കുട്ടികളും അടിമയായിത്തീരും. ഇത് ലോകം അംഗീകരിച്ച ഒരു തത്വമാണ്. അങ്ങനെ വരുമ്പോ പലപ്പോഴും മുസ്ലിം സൈന്യത്തോട് നേരിട്ട ശത്രു സൈന്യം പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ബുദ്ധിയുള്ള ശത്രു ചിന്തിക്കുന്നത്, ഞാൻ മുസ്ലിം രാജ്യത്തോട് യുദ്ധത്തിന് പോയാൽ എന്റെ ഭാര്യയെയോ മക്കളെയോ മുസ്ലിം സൈന്യം അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരടിമകളാവും. ഞാൻ എന്റെ വീട്ടിൽ മിണ്ടാതിരുന്നാല് എനിക്ക് എന്റെ മതവും എന്റെ ആശയവും ആദർശവുമായിട്ട് ഇങ്ങനെ പോവും ചെയ്യാ, എന്റെ ഭാര്യയും മക്കളും സുരക്ഷിതരുമാവും. മറിച്ച് ഞാൻ ആദർശം രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് മുസ്ലിം രാജ്യത്തോട് യുദ്ധത്തിന് പോയാൽ ഭാഗ്യദോഷത്തിന് പരാജയപ്പെട്ടാൽ എന്റെ ഭാര്യയും മക്കളും അടിമയായി പോവും. ഈ ഒരു ഭീതി ശത്രു സൈന്യത്തിൽ പരത്തുക, അതിലൂടെ മുസ്ലിം രാജ്യത്തോട് മുസ്ലിം പട്ടാളത്തോട് യുദ്ധം ചെയ്യുന്നതിൽ നിന്നിട്ടും ശത്രു സൈന്യത്തെ മാനസികമായി പിന്തിരിപ്പിക്കുക, ഈ മഹത്തായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അടിമ സമ്പ്രദായം നിരോധിക്കാതിരുന്നത്. അതിലൂടെ ഒരുപാട് യുദ്ധസാധ്യതകൾ ഇല്ലായ്മ ചെയ്യാൻ ഇസ്ലാമിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ കണ്ടോ നിങ്ങൾ, കായികമായി ശാരീരികമായി ഇടപെടാതെ തന്നെ, സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കാതെ തന്നെ, മനഃശാസ്ത്രപരമായ ഈ ഒരു യുദ്ധത്തിലൂടെ വലിയൊരു ശത്രുവിന്റെ ആക്രമണം തടയാൻ, അതിലൂടെ രാജ്യത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ അടിമ സമ്പ്രദായ വ്യവസ്ഥയിലൂടെ സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് അത് നിരോധിക്കാതിരുന്നത്. എന്നാൽ അങ്ങനെ അടിമയാക്കി വെക്കൽ ഇസ്ലാമിന് താല്പര്യമില്ല. അതുകൊണ്ട് അടിമയായി കഴിഞ്ഞാൽ അവര് മൂമിനായാൽ കഴിയുന്നത്ര സക്കാത്ത് ഫണ്ടിൽ നിന്നിട്ട് അടിമത്വ മോചനത്തിനു വേണ്ടി കാശ് മുടക്കിയിട്ടോ, അതല്ലെങ്കിൽ റമദാന്റെ പകല് ഭാര്യയുമായി സംയോഗം ഏർപ്പെട്ടതിന് കഫാറത്തായിട്ടോ, അബദ്ധത്തിൽ ഒരു മുസ്ലിമിനെ കൊലപ്പെടുത്തിയതിന് കഫാറത്തായിട്ടോ, ഇനി ഒന്നും അല്ലെങ്കിൽ കഴിവുള്ള ആളുകൾ അടിമ മോചനത്തിലൂടെ നരകത്തിൽ നിന്നിട്ട് പ്രതീക്ഷ വാഗ്ദാനം ചെയ്തിട്ടോ ഒക്കെ പരമാവധി അടിമകളെ മോചിപ്പിക്കാനുള്ള വാതിലുകളൊക്കെ തുറന്നു വെച്ച്, എന്നാൽ അടിമ സമ്പ്രദായം നിരോധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭീതി ശത്രുക്കളിൽ നിന്നിട്ട് പോകും. അങ്ങനെ വരുമ്പോൾ മുസ്ലിങ്ങളോടും മുസ്ലിം രാജ്യത്തോടും നിരന്തരം യുദ്ധം ചെയ്യാൻ ശത്രുക്കൾ മാനസികമായി സന്നദ്ധരാവും. അത് ഒരുപാട് ജീവനാശത്തിനും ഒരുപാട് സാമ്പത്തിക നഷ്ടത്തിനും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും ഭീഷണിക്കൊക്കെ കാരണമാവും. അപ്പോ യഥാർത്ഥത്തിൽ മനഃശാസ്ത്രപരമായ ഒരു ശാസ്ത്രീയമായ മനഃശാസ്ത്ര യുദ്ധമായിരുന്നു അടിമത്ത സമ്പ്രദായം നിരോധിക്കാത്തതിലൂടെ ഇസ്ലാം കൈക്കൊണ്ടത്. മറ്റൊരു ലക്ഷ്യം, അന്നത്തെ സ്ഥിതിയിൽ അന്നത്തെ സാമ്പത്തിക രംഗത്തിന്റെ ആണിക്കല്ല് യഥാർത്ഥത്തിൽ ഈ അടിമ വ്യാപാരത്തിലും അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളുടെ വ്യാപാരത്തിലും ഊന്നിക്കൊണ്ടുള്ളതായിരുന്നു. അതായത് ആട്, മാട്, ഒട്ടകം എന്നിവ കാർഷിക അടിസ്ഥാനത്തിൽ വളർത്തുകയും അതിനെ വിൽപ്പന നടത്തുകയും മാംസം വിൽക്കുകയും തുകൽ വ്യവസായം നടത്തുകയും ഇങ്ങനെ ജീവിതത്തിന്റെ വലിയൊരു അടിസ്ഥാനമായിരുന്നു ഈ മൃഗങ്ങളുടെ വളർത്തലും അവയുടെ വ്യാപാരവും വ്യവസായവും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക അടിത്തറയായിരുന്നു അടിമ വ്യാപാരം. ഒറ്റയടിക്ക് അത് ഇസ്ലാം പെട്ടെന്ന് നിരോധിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ലോകസ്ഥിതിയിൽ സാമ്പത്തിക രംഗം പെട്ടെന്ന് മൂക്കുകുത്തി വീഴുകയും അതിലൂടെ വലിയ സാമ്പത്തിക മാന്ദ്യം ലോകത്ത് അനുഭവപ്പെടുകയും വലിയ ദുരിതത്തിന് രാജ്യത്ത് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒറ്റയടിക്ക് നിരോധിക്കാതെ പടിപടിയായി അത് ഇല്ലായ്മ ചെയ്യാനുള്ള വാതിലുകൾ തുറന്നു വെക്കുകയാണ് ചെയ്തത്. അപ്പൊ സാമ്പത്തിക രംഗത്ത് ശാസ്ത്രീയമായ പരിഷ്കരണത്തിലൂടെ പടിപടിയായി ആ അടിമത്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചു. മനഃശാസ്ത്രപരമായ യുദ്ധത്തിലൂടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് കാരണമാകുന്ന ഒരു മനഃശാസ്ത്ര യുദ്ധ മുറ എന്ന നിലക്ക് നിരോധിക്കാതെ തന്നെ നിർത്തി. വലിയ ലക്ഷ്യങ്ങളുണ്ട് അതിന്റെയൊക്കെ പിന്നിൽ. അതൊക്കെ ചിന്തിച്ചാല് വലിയ ബുദ്ധി തന്നെയാവും, ചെറിയ ബുദ്ധിയൊക്കെ വിട്ടിട്ട് കേട്ടോ. ഓക്കെ.